ആ പാറ.
കണ്ടോ?
ആ ഹാ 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 ഓ സാർ ഒരു സെക്കൻഡേ. കാടിന് നിരക്ക് നിൽക്കുന്ന ഒരു മരം കണ്ടോ? വേണ്ടേ, അതല്ലേ വേണ്ടാ നിൽക്കുന്നല്ലേ?
മുഴുവൻ അയാൾ അക്കരക്കര അതുകൊണ്ട്. ആ അതന്നെ തന്നെ.
വേണ്ട, ആ സെന്റർ നിൽക്കുന്ന സാധനം കണ്ടോ?
ആ
എന്തെനിക്ക് അത് വല്ല ഇത് വല്ലതും ആണോ, പന വല്ലതും ആണോ?
അല്ല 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 അല്ല, അത് മരവാ.
ഇത് മൂഴിയാറല്ലേ?
അത് ആ ആ മൊഴിയാറിന്റെ
ആ മൊഴിയാറിന്
മൂഴിയാർ അതാ ഇരുപത്തിരണ്ടിന്റെ മണ്ടയാ.
ഈ പന്നി പന്നി പന്നിമൊന്നിന്റെ
ഇരുപത്തിരണ്ട് മണ്ട
പന്നികൊന്ന്.
പന്നി വന്ന് പന്നിമൊന്നിന്റെ
പന്നികുന്നെന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഞങ്ങൾ കയറി പോകുന്ന റൂട്ട് ഇതാണ്. അപ്പൊ വിട്ടോ വിട്ടോ സാറേ. പന്നികുന്നെന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടൊക്കെയാണ് ആ നമ്മൾ തന്നെ ഇത് നേരെ താഴ്ഭാഗത്താണ് കഴിഞ്ഞ തവണ വന്ന് വീഡിയോ
അങ്ങാ
ആ ഇതാണ് ഇങ്ങനെ പാറ കണ്ടല്ലോ, ടവർ പോയേക്കുന്ന പാറയൊക്കെ ഉണ്ടോ?
എടുത്തത് കണ്ടോ? ആ ടവർ ടവർ പോയേക്കുന്ന പറഞ്ഞു.
പറയുന്ന
മലനിരകളുണ്ടോ ഇവിടൊക്കെ? ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിലുള്ള ടൂറിസം വികസനങ്ങൾ ചെയ്യാൻ പറ്റും. കർഷകരുടെ മറ്റേ ഫാമിങ്ങും, അതായത് അഗ്രികൾച്ചർ ഫാമിംഗ് എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ടൂറിസം ഡെവലപ്പ് ചെയ്ത് കാര്യങ്ങൾ കൊണ്ടുവരാം. ഏത് ഇത് പറഞ്ഞ് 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 മടുത്തു. അല്ല എന്ത് പറയാനാ. അപ്പൊ എന്തായാലും മുന്നോട്ട് നമ്മൾ പോവാണ്. നല്ല നല്ല കുരുമുളകുണ്ടല്ലേ?
ആ എല്ലാം കുരുമുളക് കൃഷിയാണ്.
കുരുമുളകിന് പറ്റിയ റബ്ബറിനേക്കാളും കുരുമുളകിന് പറ്റിയ കാലാവസ്ഥയാണ്.
കുരുമുളക് പറ്റിയതല്ലേ കാലാവസ്ഥ? കുരുമുളകിന് പറ്റിയ കാലാവസ്ഥയാണ് അല്ലേ? ഓ നല്ല തണുപ്പുണ്ടെന്നേ.
ആ ആ താഴോട്ടുണ്ട്.
പിന്നെ താഴോട്ട് വഴിയുണ്ടോ?
ചവിട്ടിയ ഞാനേ
ആഹാ
ആ ഇതിലെ ഇച്ചിരി അങ്ങോട്ട് പോകാൻ ആന കുട്ട വലിച്ചേക്കുന്ന കാണാം.
ആഹാ ഹാ മതി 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 മതി.
ആ ഇനി ഇത്രയൊക്കെ മതിയല്ലോ ഇല്ലേ?
ആ ഏറുമാനം കൊള്ളാം. അത് ആറ് ഏറുമാനം
അത് വൈദ്യരുടെ.
അത് ഒരു വൈദ്യരുടെ.
വൈകുണ്ടല്ലേ? എത്രയൊക്കെ ഉണ്ടോ അവർക്ക്?
അത് കുറച്ചേ ഉള്ളൂ.
ഓ കുറച്ചേ ഉള്ളൂ.
ആ പുള്ളിക്ക് ഒരു രണ്ടേക്കർ സ്ഥലം കാണില്ല.
ഇതിൽ ഈ ബെൽറ്റ് കാട് വഴി ആന മേളിലോട്ട് കയറുന്നു.
രണ്ടേക്കർ സ്ഥലം കാണുമല്ലേ? കയറുന്നല്ലേ? ഈ ബെൽറ്റ് ഈ ചെറിയ കാടല്ലേ?
ആ
കുട്ടിക്കാട്. ഇത് റിസർവ് ഫോറസ്റ്റ് ആണോ?
ആ ഫോറസ്റ്റ്.
ഇത് ഇത് വേണോ?
റിസർവ് ഫോറസ്റ്റ് ആണോ?
അത് ഇപ്പോഴേ ഉള്ളു നീ ആനയ്ക്ക് ഇത്രയും പ്രശ്നം.
അത്രയും പ്രശ്നമല്ലേ?
അല്ല, ഇപ്പൊ രണ്ടു മൂന്ന് വർഷമായിട്ടേ ഉള്ളൂ.
ഈ രണ്ടു വർഷം കൊണ്ടാ അതന്നെ വെച്ചാല് വനത്തിലെ ഈറയെല്ലാം പൂത്തു.
ആ
അതുങ്ങൾക്ക് തിന്നാൻ ആഹാരമില്ല.
വനത്തിനകത്തേ കാര്യമായിട്ട് തീറ്റിയില്ല.
ഇല്ല, അത് ഇവര് ചെയ്തു കൊടുക്കത്തില്ലെന്നേ. ചെയ്തു കൊടുത്താ ചെയ്തു കൊടുക്കാതിരുന്നാലല്ലേ വനവൽക്കരണ ആൾക്കാരെ ഇവരേറെ ഇവര് പറയാ വന്യമൃഗം വന്യമൃഗം.
ഇതാണ് ഈ ഇത് കാണില്ലേ, ആ മുള മൊത്തം പൂത്തു പോയതാ ഈ മുള.
ഈ മുള അല്ലേ?
ആ
ഈ മുള മൊത്തം പൂത്തു പോയതാ. ഇതുപോലാണ് അങ്ങോട്ട് പോകുന്ന ഓരോ കാര്യങ്ങളും. ഏതെ
ഈ ഇവിടെ തീ കയറിയാലേ ആ മുളയേരി കിളുക്കത്തുള്ളൂ.
ആഹാ ആഹാ
പക്ഷെ തീ കയറാൻ സമ്മതിക്കത്തില്ലല്ലോ. ഈ മുളയേരി അതിന്റെ മൂടം പൊട്ടണമെങ്കിൽ തീ കയറിയാലേ പറ്റത്തുള്ളൂ, ചൂടായാലേ പറ്റത്തുള്ളൂ.
ആ ഓ അങ്ങനെ ഉണ്ടല്ലേ?
അങ്ങനെ ഉണ്ട്.
ചൂടാകണം.
ആ അൽബീസായും അതുപോലല്ലേ.
ആ ഹാ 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 ഓ നല്ല അമ്പോറ്റി വസ്തു കേട്ടോ.
അവിടൊക്കെ ഇച്ചിരി കയറ്റമാണ്, ഞങ്ങളുടെയൊക്കെ നിരപ്പ് സ്ഥലമാണ്.
ആണല്ലേ?
ഉം
ഓ ആളാ.
നിങ്ങളാ ഹിന്ദുവിനെ താമസിക്കുന്നത്.
പുള്ളിക്ക് കാല് വയ്യാത്ത ആളാണോ?
അല്ല, അതാ അപ്പുറത്തെ നമ്മളപ്പോ വെള്ളം കുടിച്ചില്ലയോ, ആ വീട്ടിലെ ആ അവിടുത്തെ ആ ചേട്ടന്റെ അനിയന്റെ.
അപ്പുറത്ത്. ആ ഹാ ഹാ അനിയുണ്ടല്ലേ,
അങ്ങോട്ട് വണ്ടി പോകത്തില്ലല്ലോ.
നിങ്ങൾ പിന്നെ ഹിന്ദുവിനെ താമസിക്കുന്ന
ഹിന്ദി അല്ലേ? ഇതാണോ ഈ വീട്?
ഇത് കട്ടി സലീമിന്റെ, അതെന്റെ ഫാം.
അതെന്താ ഫാമാണോ? ആ ഹാ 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 ഇതാ ഇപ്പോഴും ഉണ്ടോ ഫാമിന്റെ?
ഇത് ഇത് കട്ടി സലീം മേടിച്ചോ?
ഇപ്പോഴും ഉണ്ടോ? വന്നേ വന്നേല്ലേ?
ആ ഉണ്ട്.
മൂന്നിന്റെ സലീം മേടിച്ചോ ഇത്?
ഫാമിൽ പോന്നോ?
ഓ ഇല്ല
ഫാമിലുണ്ടോ? ഇല്ല ഇല്ല, പോവാ പോവാ പോവാ. അപ്പൊ ചേട്ടൻ ഇറങ്ങുമല്ലേ?
ആ ആ ആ.
ആ മൈക്കിങ് ഇറങ്ങേ. അപ്പൊ ചേട്ടൻ ഇറങ്ങുകയാണ്. അപ്പൊ ശരി, കാണാം അല്ലേ? കർഷകരുടെ കാര്യങ്ങൾക്ക് ഒരു ആശ്വാസമായിട്ട് സാറേ പോവല്ലേ. വനത്തിൽ വീണ്ടും നമ്മൾ പോവാണ്, ഇറങ്ങി പോവാണ്. കാരണം ഈ ഒരു വഴിയല്ല, വേറെ വഴിയില്ല ഇവർക്കല്ലേ ആശ്രയം.
ഇല്ല ഇല്ല ഇല്ല.
വർഷങ്ങൾക്ക് അപ്പന്റെ അപ്പൻ്റെ അപ്പൂപ്പന്മാരുടെ കാലത്ത് ഇവിടെ വന്ന് കുടിയേറി ഇവിടെ താമസിക്കുന്ന ആൾക്കാരാണ്. ഇവരുടെയൊക്കെ അവസ്ഥ ഭയങ്കര കഷ്ടമാണ്. പഞ്ചായത്ത് വഴി ഇവിടെ വരെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്, ഇനി അങ്ങോട്ട് കോൺക്രീറ്റ് ആണ് അല്ലേ? പിന്നെ ഇവിടുത്തെ ജനങ്ങൾ സ്ട്രോങ് ആയതുകൊണ്ടാണ് ഇവിടെ വരെയെങ്കിലും കോൺക്രീറ്റ് ചെയ്യാൻ പറ്റിയല്ലേ. ഓ, ആ മലയുടെ വ്യൂ ഭയങ്കര സാറേ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
എന്തോ ഇവിടുന്ന് നോക്കിയേ,
ഓ, ഇതും ഭയങ്കര കേട്ടോ. നമ്മുടെ പ്രോപ്പർട്ടി എവിടെയായിട്ട് വരും?
നമ്മുടെ ഇതിന്റെ അടിവശത്ത് മറ്റേ സ്ഥലം അല്ല, നമ്മുടെ മറ്റേ സ്ഥലം ഉണ്ടല്ലോ അവിടെ പഴയ ദൂണ്ട് ആ മലയില നേരെ നേരെ അവിടെ അങ്ങ് കാണുന്നത്.
അങ്ങ് അപ്പുറ സൈഡ്. ആ ആ മല അല്ലേ? ആ മല അല്ലേ? ആ ടവർ കഴിഞ്ഞ് അങ്ങേ അങ്ങേ സൈഡിലായിട്ട് വരും.
അല്ലല്ല, അതുകൊണ്ട് നേരെ ഇവിടെ കാണുന്നത് ആ ആ മലയില, ആ ആ വനത്തിനകത്താ.
ഓ, അങ്ങ് അങ്ങ് അവിടെ അവിടെ ആ അവിടെ ആയിട്ടല്ലേ? ആ മലയില്ല, അതിനപ്പുറം പോകാൻ വയ്യേറ്റ് വിടാം.
വയ്യേട്ടോ വയ്യേട്ടോ.
ആ ഹാ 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 ഓക്കെ, എന്നാ പൊന്നളിയാ, എന്നാ രസമാണെന്നറിയാ കാണാൻ.
ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല കാറ്റല്ലയോ?
ആന്നാ. ആ നല്ല കാറ്റ്. അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ. ഈ പാറപ്പുറത്തൊക്കെ വന്നിരിക്കല്ലേ?
പിന്നെ ഇവിടെ വന്നിരിക്കുന്നുണ്ട് വൈ വൈമ്പാടൊക്കെ വന്നിരുന്നാലേ നല്ല കാറ്റ് കൊണ്ടിരിക്കുക.
ആ ഹാ ഹാ ഹാ
നമ്മൾ കോവളത്തൊക്കെ പോയിരിക്കുന്നതിനേക്കാളും നല്ല.
നല്ല ഇതാ അല്ലേ?
ആ ഇതിന്റെ പണി തീരട്ടെ, അവിടെ അവിടെ നിന്ന് ഇറങ്ങാം.
ആ
അതാണ് ഇത് കണ്ടോ,
ആ ഹാ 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 താഴെ അല്ലേ?
അതാണ്
ആ പണി തീർന്ന് നമുക്കൊരു ദിവസം വരാം.
ആ പണി തീരട്ടെ. ഇവിടെന്ന് പറഞ്ഞാൽ നിലത്ത് ഇവിടെ ആ അവർക്ക് വേണ്ടി നിലത്ത് കിടക്കാൻ പറ്റത്തില്ല.
അവന് മക്കള് കാനഡ അല്ലേ? അവർക്ക് വേണ്ടിയാ ചെയ്യുന്നേ?
ഇവിടെ ഒന്ന് വിശ്വസിച്ച് എങ്ങനെ കിടക്കാൻ പറ്റും ആന ഇറങ്ങുന്നത്?
ആ ഹാ ഹാ ഹാ
അതുകൊണ്ട് ഉയരത്തിനങ്ങ് ഒരു പത്ത് പതിനഞ്ചടി ഉയരത്തിനാണ് നമ്മൾ ചെയ്യുന്നത്, സ്ട്രോങ് ആയിട്ട്.
ചെയ്യുന്നല്ലേ? ആ ഹാ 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 ശരിക്കും പറഞ്ഞാൽ ഇവിടെ ടൂറിസത്തിന് നല്ലൊരു ചാൻസ് ഉണ്ടല്ലേ?
ആ ആ അതിപ്പോ അത് നാനാട്ടുമേടൊക്കെ അത് ഫോറസ്റ്റുകാർ ചെയ്താലേ ശരിയാകത്തുള്ളൂ.
ഫോറസ്റ്റുകാരും ഇവരും കൂടെ ചേർന്നുകൊണ്ട് ടൂറിസം ചെയ്യാൻ നല്ലൊരു സംഭവമാണ്. ആ ആ ഫോറസ്റ്റുകാർ ചെയ്യണം, അവര് തന്നെ അവരാണ് ചെയ്യേണ്ടത്. നാനാട്ടുകാർ നല്ല രീതിയിൽ അവര് സംഭവം ചെയ്യാമെങ്കിൽ കാര്യങ്ങൾ നടക്കുന്ന ഒരു കാര്യമാണ്.
തിരിച്ച് നമ്മൾ വീണ്ടും ഇവിടെ വന്നല്ലേ? ഓ, ഭയങ്കര വ്യൂ ആയിരുന്നു കേട്ടോ സാറേ.
പിന്നെ അവിടെ നല്ല അതിനേക്കാളും വലിയ പാറയാണ് ആ അത് നടന്നു കയറി പോണം അവിടെ.
ആഹാ, ഈ പാറ അല്ലേ? ആഹാ, ഇവിടെയൊക്കെ നല്ല ടൂറിസത്തിന് നല്ല അടിപൊളി ചാൻസ് ഉണ്ട്, അടിപൊളി ചാൻസ്.
പിന്നെ
ഗുരുനാമല്ല ഫോറസ്റ്റ് സ്റ്റേഷൻ എല്ലാം കൂടെ വിചാരിച്ചേ ഫോറസ്റ്റുകാരെയൊക്കെ വെച്ചിട്ടേ നല്ല രീതിയിൽ അവർക്ക് ട്രക്കിങ് സുഖമായിട്ട് ട്രക്കിങ്ങിന് കൊണ്ടുപോകാം സുഖമായിട്ടേ.
ഈ വനം വനമായതുകൊണ്ട് ആ കൊണ്ടുപോകും. ആ
ഇതൊന്നും ചെയ്യുന്നില്ലെന്നുള്ളതാണ് അതൊക്കെ ഒരു ഒരു വലിയ പ്രശ്നം. പിന്നെ വഴി ടി വി എടുത്ത് വെച്ചേക്കുന്നേ.
ആ അത് പോയതാ. അന്നേരം
ഈ അച്ഛൻ്റെ വീഡിയോ ഞങ്ങൾ എടുത്തായിരുന്നു കേട്ടോ,
ആ എന്റെ തമ്പിച്ചേട്ടൻ.
തമ്പിച്ചേട്ടൻ. ഇങ്ങോട്ട് വരുമ്പോ ഒരു വലിയ തേക്കുണ്ടല്ലോ സാറേ അവിടെ, അഞ്ഞൂറ് വലിപ്പം വന്നല്ലോ തേക്ക്.
ആ താഴെ താഴെ അതിനേക്കാളും നല്ല മോതിരമായിട്ട് ഓരോത്തക്ക രീതിയിൽ നമ്മുടെ പറമ്പിൽ നിൽപ്പുണ്ട് വലുത്.
ആ വരുന്നോ?
എന്തോ ചെയ്യാൻ.
വെട്ടാൻ ഒക്കത്തില്ല.
നമുക്ക്
അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ ഞങ്ങളുടെ സാറിന്റെ വീടിനകത്തിരിക്കുന്നു. അപ്പൊ എന്തായാലും ഞങ്ങൾ വീഡിയോ വൈൻഡ് ഓഫ് ചെയ്യാണ്, കാണാം.
നമുക്ക്.
ഉം.